താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെയും തൃപ്രയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയവിരവിമുക്ത ദിനം ഫെബ്രുവരി 8, 15 എന്നീ തീയതികളിൽ സംഘടിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് പഞ്ചായത്ത് തല ഉദ്ഘാടനം തൃപ്രയാർ ആശുപത്രിയിൽ താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷ്റഫ്, മെമ്പർമാരായ സതി ജയചന്ദ്രൻ, സനിത, ആന്റോ തൊറയൻ എന്നിവർ ആശംസകൾ നേർന്നു. തൃപ്രയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ദീപ എം.വി. വിഷയാവതരണം നടത്തി. പങ്കെടുത്തവർക്ക് health inspector Devadas, health nurse Bindu എന്നിവരും സംസാരിച്ചു. പഞ്ചായത്തിലെ ആശാപ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, സ്കൂളുകളെ പ്രതിനിധീകരിച്ച് ടീച്ചർമാരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
വാക്സിൻ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. അതിന്റെ ഫലമായിട്ട് നമുക്ക് കുട്ടികൾക്കൊന്നും ഇപ്പൊ നമ്മുടേതായ തലമുറകൾക്കൊന്നും അധികം രോഗങ്ങളില്ല, അല്ലേ? ഇതിന്റെ ആദ്യമൊക്കെ നമ്മൾ വിരമരുന്നായാലും എല്ലാ മാസം വിരമരുന്ന് നമ്മൾ കുട്ടികളായി നമ്മൾക്കൊക്കെ തരുമായിരുന്നു. വിരമരുന്ന് കഴിച്ചില്ലെങ്കിൽ അമ്മമാരെ കയ്യിൽ ചീത്ത കേട്ട് അംഗനവാടിയിൽ നിന്ന് വിരമരുന്ന് ഓരോ മാസം വാങ്ങിക്കൊണ്ട് വന്ന് നമുക്ക് എല്ലാ കുട്ടികൾക്കും സ്ഥിരം ഒരു ഉപയോഗിക്കുന്ന ഒരു വസ്തുവായിട്ട് മാറി.